ബോസിനെ കുറിച്ച് പറയാം. ഏ മക്കളെ, ബിഗ് ബോസ് ആണെങ്കിൽ വാ.
ആദ്യം പടത്തെ പറ്റി പറയട്ടോ.
ജാസ്മിൻ ഒരിക്കലും ഒറ്റപ്പെട്ടില്ല. നിന്നെ ഞാൻ ഇടിച്ച് കൂമ്പ് കലക്കും. ചുമ്മാ അവൾക്ക് ഭയങ്കര ശക്തിയുള്ള കൂട്ടുകെട്ടാണ് വേണ്ടത്. സീസൺ ടൂവിൽ എനിക്ക് ഒറ്റയ്ക്ക് നിൽക്കേണ്ട സാഹചര്യം വന്നു. ഞാൻ എല്ലാവരോടും കമ്പനി കൂടാൻ തന്നെയാണ് ശ്രമിച്ചത്. പർപ്പസീവായിട്ട് ചിലർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, ഞാൻ പർപ്പസീവായിട്ട് ഒറ്റയ്ക്ക് കളിക്കാൻ അല്ല, ഒറ്റയ്ക്കല്ല, എല്ലാവരോടൊപ്പം കൂടി. പക്ഷേ മുൻധാരണാ വിധികൾ കൊണ്ടോ ഞാൻ സീസണിൽ കയറിയത് എങ്ങനെയാണ്? നെഗറ്റീവുകളിലൂടെയാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം, ചാനൽ ചർച്ചകളിലും മറ്റ് പലതിലും ഞാൻ പലതിനെ എതിർത്തിരുന്നു. ജീൻസ് വിഷയങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാം ഇല്ലേ? അങ്ങനെ പല പല വിഷയങ്ങളിലും കുട്ടികളും പുതിയ തലമുറയും തെറ്റായ വഴി പോയി അടുത്ത തലമുറയ്ക്ക് അസ്വസ്ഥത ഉണ്ടാവരുത് എന്ന് വിചാരിച്ചുകൊണ്ട് ചാനൽ ചർച്ചകൾ പതിനേഴ് വർഷം ചർച്ച നടത്തിയപ്പോൾ കുറച്ച് പേര് എന്നെ എതിർത്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്നെക്കുറിച്ച് മോശമായി ചിത്രീകരിച്ചിരുന്നതുകൊണ്ട് പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു നെഗറ്റീവ് ഇമേജ് ആയിരുന്നു എൻ്റെ തലയിലുണ്ടായിരുന്നത്. ഇതൊക്കെ കേട്ടുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ബിഗ് ബോസിലോട്ട് പോയത്. അതുകൊണ്ട് പലരും ഒരുപക്ഷെ എന്നെ കൂടെ ചേർത്തിട്ടുണ്ടാവില്ല. എന്നാലും നമുക്ക് ആരും ഇല്ലെങ്കിലും നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കണ്ടേ? വേണ്ടേ? ഒറ്റയ്ക്ക് ജീവിക്കണം. ഞാൻ ദേ പി ആർ വർക്കുകളെ കൊണ്ടോ ഗുണ്ടകളെ കൊണ്ടോ ബോഡി ഗാർഡിനെ കൊണ്ടോ അല്ലെങ്കിൽ എന്താ പറയുക ബൗൺസേഴ്സിനെ കൊണ്ടൊന്നുമല്ല ഞാൻ നടക്കുന്നത്. നിങ്ങൾക്ക് ആലുവ തട്ടുകടയിൽ എന്നെ കാണാൻ പറ്റും, നിങ്ങൾക്ക് ബസ് സ്റ്റാൻഡിൽ കാണാൻ പറ്റും, റോഡിൽ കാണാൻ പറ്റും, എവിടെ വേണോ പള്ളിയിലും ചർച്ചിലും അമ്പലത്തിലൊക്കെ എവിടെ കണ്ടാലും നിങ്ങൾക്ക് എന്നെ ഒറ്റയ്ക്ക് കാണാൻ പറ്റും. എൻ്റെ കൂടെ ജനങ്ങൾ, സമൂഹത്തിലെ ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഇപ്പൊ നമ്മുടെ ചോദ്യം
അതുകൊണ്ട് എനിക്ക് വലിയ എന്താ പറയുക സെലിബ്രസി പട്ടം ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ആത്യന്തികമായ വിജയം ലക്ഷ്യം എന്ന് പറയുന്നത് അവിടമാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ്.
നമ്മുടെ ചോദ്യം ഇതാണ്, ഇപ്പൊ ഈ സീസണിൽ ജാസ്മിൻ അതേപോലെ ഒറ്റപ്പെട്ട് ആ ഒരു സീസണാണ്.
ജാസ്മിൻ ഒരിക്കലും ഒറ്റപ്പെട്ടില്ല. നിന്നെ ഞാൻ ഇടിച്ച് കൂമ്പ് കലക്കും. ചുമ്മാ അവൾക്ക് ഭയങ്കര അവൾക്ക് ഭയങ്കര ശക്തിയുള്ള കൂട്ടുകെട്ടാണ് വേണ്ടത്. ഒരു കാര്യം എനിക്ക് പറയാം, ഒരു കാര്യം എനിക്ക് തോന്നിയ ഞാൻ പറയാമേ. ഗബ്രി എന്ന് പറയുന്ന മികച്ച മത്സരാർത്ഥിയായിരുന്നു. ഒറ്റയ്ക്ക് കളിച്ചിരുന്നുവെങ്കിൽ അവൻ തന്നെ വിന്നറായി പോവേണ്ട ഒരു മികച്ച മത്സരാർത്ഥിയായിരുന്നു. പക്ഷേ എന്തോ ചില കാരണങ്ങൾ, സാങ്കേതികമായ പ്രശ്നങ്ങൾ, നമുക്ക് രണ്ടുപേർക്കും അറിയാമെന്നുള്ള കുറേ വാഴത്തോപ്പുകളുടെ പ്രശ്നങ്ങൾ, ഇങ്ങനെയൊക്കെ കൊണ്ടിട്ട് എന്ത് പറ്റി, പാവത്തിന് അവർ വിജയിക്കാൻ പറ്റാതെ പോയി. അതിലെനിക്ക് വിഷമമുണ്ട്. കാരണം ഒറ്റയ്ക്ക് ഗെയിമറായി, ഗെയിം മാത്രമല്ല ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നതാണോ, ഓവറാൾ പെർഫോമൻസ് ആണ്. രാവിലെ എണീച്ച് രാത്രി കിടക്കുന്നത് വരെയുള്ള വായിൽ നിന്ന് വീഴുന്നതും പ്രവർത്തികളും ചിന്തകളും കളികളും പെർഫോമൻസുകളും വൃത്തിയാക്കലുകളും പല്ലിയേക്കലും കുളിക്കലും അടുക്കള പോക്കും ആഹാര വിളമ്പൽ. സീസൺ ടൂവിൽ മത്സരിച്ച ഒരാളാണ്. അപ്പോൾ അതിൻ്റെ നിലവാരത്തിൻ്റെ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള സീസണിൽ ആ നിലവാരത്തിൻ്റെ ഏരിയയിലേക്ക് ആ ആ സീസൺ മാത്രമല്ല, ഞാൻ ഞാനിപ്പോൾ ഗ്രേഡ് കൊടുത്തിട്ടുണ്ട്. സീസൺ വണ്ണിന് നമുക്ക് എ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ സീസൺ ടു ബി ഗ്രേഡ്, അത് കഴിഞ്ഞ് C, then D, then E, അങ്ങനെ എഫ് എന്നൊക്കെ പറഞ്ഞ ആ ഓരോ വർഷം കഴിയുമ്പോഴും ഇതിൻ്റെ നിലവാരം മത്സരാർത്ഥികളിൽ കുറച്ച് പേരുടെ പ്രവർത്തനങ്ങൾ കാരണം കുറഞ്ഞു വരുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഓരോ വർഷം കഴിയുമ്പോഴും നിലവാരം കുറയും.
അപ്പോൾ ഇത് അങ്ങനെ അങ്ങനെ വ്യക്തിയുടെ പേരെടുത്ത് പറയാൻ പറ്റില്ലല്ലോ, ഒന്നോ രണ്ടോ പേരല്ലല്ലോ, കുറച്ച് പേരാണ്.
ആ കുറച്ചു പേരെ പ്രവർത്തനങ്ങൾ ആരാ?
ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീസണെ ഉദ്ദേശിച്ചാണ് നിങ്ങൾ സീസൺ സിക്സിനെ കുറിച്ചാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ സീസൺ സിക്സും നിലവാരം നല്ലത് തന്നെയാണ്. കാരണം അവർ സെലക്ട് ചെയ്തെടുത്ത മത്സരാർത്ഥികൾ നമ്മളെപ്പോലെയുള്ള ആൾക്കാരിൽ നിന്നുള്ള കണ്ടസ്റ്റൻസിനെ തന്നെയാണ്. പക്ഷേ ഈ കണ്ടസ്റ്റൻസ് അകത്ത് കയറി കഴിയുമ്പം കയറുന്നതിന് മുമ്പ് പ്ലാൻ ചെയ്തത് എന്തൊക്കെയാണെന്ന് നമുക്കറിയില്ല. പക്ഷേ കയറി കഴിയുമ്പോഴാണ് നമ്മൾ പല രഹസ്യങ്ങളും പുറത്തുനിന്ന് അറിയുന്നത്. അങ്ങനെ വെളിയിൽ നിന്ന് പ്ലാൻ ചെയ്ത് വന്നപ്പോൾ ഇയാൾ ചോദിച്ച പോലെ സീസൺ ടു എന്ന് പറയുന്നത് ഞാൻ മത്സരിച്ച സീസണിൽ ഞാൻ അകത്ത് കയറിയിട്ട് പോലും, കയറുമ്പോൾ പോലും എനിക്കറിഞ്ഞൂടാ ആരൊക്കെയാണ് എന്നോടൊപ്പം വരാനുള്ളത് എന്ന്. അകത്ത് കയറിയിട്ടാണ് ഞാൻ എന്നോടൊപ്പമുള്ള ഈ വലിയ സെലിബ്രിറ്റികളായ മത്സരാർത്ഥികളെയൊക്കെ കാണുന്നത്. അപ്പം രഹസ്യ സ്വഭാവം സീസൺ ടൂവിലും സീസൺ ഒന്നിലും എനിക്ക് തോന്നുന്നു സീസൺ ത്രീയിലും ഒക്കെ രഹസ്യ സ്വഭാവങ്ങൾ കുറച്ച് കൂടുതലായിട്ട് തന്നെ കറക്റ്റ് സീക്രസി ഉണ്ടായിരുന്നു ഇല്ലേ? പക്ഷേ ഇപ്പോഴത്തെ ഈ സീസൺ സിക്സിലേക്ക് വന്നു കഴിയുമ്പോൾ എനിക്ക് തന്നെ വിഷമം ഉണ്ടാക്കിയൊരു കാര്യം എന്ന് വെച്ചാൽ, മറ്റന്നാ കയറാൻ പോകുന്ന അല്ലെങ്കിൽ നാളെ കയറാൻ പോകുന്ന ആൾക്കാരെ കുറിച്ച് നിങ്ങളുടെ കൂട്ടത്തിലുള്ള, നിങ്ങളെല്ലാവരും അല്ല, ചില ആ, യൂട്യൂബുകളിൽ ഇന്നും.